ഇന്ത്യയുടെ ഹൃദയഭാഗമായ ഡൽഹി മുതൽ കന്യാകുമാരി വരെ നീണ്ടു നിൽക്കുന്ന ഒരു ദേശീയ പ്രതിഷേധം നടക്കുമ്പോൾ അതിന്റെ ആഘാതം ഓരോ സംസ്ഥാനത്തും വ്യത്യസ്ത രീതിയിലാണ് അനുഭവപ്പെടുന്നത്. ലേബർ കോഡുകൾ പിൻവലിക്കുക, കാർഷിക ബോണസ് ഉറപ്പാക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണം തടയുക തുടങ്ങിയ വിപ്ലവകരമായ ആവശ്യങ്ങളുമായി പത്തോളം തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്ത പണിമുടക്ക് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് കേവലം ഒരു പ്രതീകാത്മക പ്രതിഷേധമായി മാറുമ്പോൾ കേരളത്തിൽ അത് അക്ഷരാർത്ഥത്തിൽ ഒരു നിശ്ചലാവസ്ഥയായി പരിണമിക്കുന്നു. കേരളം എങ്ങനെയാണ് ഒരു ദേശീയ പണിമുടക്കിനെ ഹർത്താലായി മാറ്റുന്നതെന്നതും അത് സാധാരണക്കാരന്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളും ഗൗരവകരമായി വിശകലനം അർഹിക്കുന്നു. ഒരു പണിമുടക്ക് പ്രഖ്യാപിക്കുമ്പോൾ ആദ്യം തകരുന്നത് സാധാരണക്കാരന്റെ യാത്രാ സൗകര്യങ്ങളാണ്. കേരളത്തിന്റെ പൊതുഗതാഗത സംവിധാനത്തിന്റെ നട്ടെല്ലായ K S R T C service നടത്തുമെന്ന് മാനേജ്മെന്റ് ഉറപ്പ് നൽകിയിരുന്നുവെങ്കിലും ഭൂരിഭാഗം ഡിപ്പോകളും വിജനമായിരുന്നു. ജീവനക്കാർ കൂട്ടത്തോടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതോടെ ബസ്സുകൾ കട്ടപ്പുറത്തായി. സ്വകാര്യ ബസ്സുകൾ നേരത്തെ തന്നെ സർവീസ് നിർത്തിവെക്കുമെന്ന് അറിയിച്ചിരുന്നതിനാൽ ജനങ്ങൾ പൂർണ്ണമായും കെ എസ് ആർ ടി സിനെ ആശ്രയിച്ചിരുന്നു. എന്നാൽ ആ പ്രതീക്ഷകളും അസ്തമിച്ചു. ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചത് അർദ്ധരാത്രി മുതൽ ട്രെയിൻ മാർഗം കേരളത്തിൽ വിവിധ സ്റ്റേഷനുകളിൽ എത്തിയ യാത്രക്കാരാണ്. ദൂരദിക്കുകളിൽ നിന്നും ചികിത്സയ്ക്കും മറ്റു ആവശ്യങ്ങൾക്കുമായി എത്തിയവർക്ക് റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥയായിരുന്നു. ഓട്ടോകളും ടാക്സികളും പണിമുടക്കിൽ പങ്കുചേർന്നതോടെ പ്രായമായവരും കൈക്കുഞ്ഞുങ്ങളുമായി എത്തിയ കുടുംബാംഗങ്ങൾ സ്റ്റേഷനുകളിൽ മണിക്കൂറുകളോളം കുടുങ്ങിക്കിടന്നു. സന്നദ്ധ സംഘടനകളും പോലീസും ചിലയിടങ്ങളിൽ സഹായവുമായി എത്തിയെങ്കിലും ആയിരക്കണക്കിന് യാത്രക്കാരുടെ ദുരിതം പരിഹരിക്കാൻ അത് പര്യാപ്തമായിരുന്നില്ല. ഡൽഹിയിലെ രാജ്ഘട്ടിലും ജന്തർ മന്ദറിലും വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അവിടുത്തെ മെട്രോ റെയിലോ പൊതുഗതാഗതമോ തടസ്സപ്പെട്ടില്ല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കടകമ്പോളങ്ങൾ തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിൽ ഒരു പണിമുടക്ക് പ്രഖ്യാപിച്ചാൽ അത് കടകൾ അടപ്പിച്ചും വാഹനങ്ങൾ തടഞ്ഞും ഒരു കർഫ്യൂ പ്രതീതി സൃഷ്ടിക്കുന്നത് പതിവായിരുന്നു. കേരളത്തിലെ ശക്തമായ ട്രേഡ് യൂണിയൻ സംസ്കാരമാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണം. തൊഴിലാളി അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരായ ഒരു ജനത എന്ന നിലയിൽ കേരളം സമരങ്ങളെ ഗൗരവകരമായി കാണുന്നുണ്ടെങ്കിലും അത് സാധാരണക്കാരന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നുവെന്ന വിമർശനം ശക്തമാണ്. സർക്കാർ പലയിടത്തും സ്വകാര്യ വാഹനങ്ങൾ തടഞ്ഞത് പ്രതിഷേധത്തിന്റെ മാന്യതയ്ക്ക് മങ്ങലേൽപ്പിച്ചു. ആവശ്യ സർവീസുകളെ ബാധിക്കില്ലെന്ന് സമരസമിതി നേതാക്കൾ ചാനൽ ചർച്ചകളിൽ ആവർത്തിക്കുമ്പോഴും താഴെത്തട്ടിലുള്ള രോഗികളുമായി പോകുന്ന വാഹനങ്ങൾ പോലും തടയപ്പെടുന്ന കാഴ്ച കേരളത്തിന്റെ ദുരന്തമാണ്. പണിമുടക്ക് നേരിടാൻ സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിക്കുന്നത് ഒരു സ്ഥിരം ചടങ്ങായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഈ ഉത്തരവുകൾ സമരക്കാരെ തെല്ലും ഭയപ്പെടുത്തുന്നില്ല എന്നതാണ് വസ്തുത. സെക്രട്ടേറിയറ്റിലടക്കം ഹാജർ നില വളരെ കുറവായിരുന്നു. സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കാത്തത് മൂലം ദൂരസ്ഥലങ്ങളിൽ നിന്ന് വിവിധ ആവശ്യങ്ങൾക്കായി എത്തിയ ജനങ്ങൾ നിരാശയായി മടങ്ങേണ്ടി വന്നു. കോടതി ഇടപെടലുകൾ ഉണ്ടായിട്ടും സമര ദിവസങ്ങളിൽ ഹാജർ ഉറപ്പാക്കാൻ ഭരണകൂടത്തിന് സാധിക്കുന്നില്ല എന്നതും നിയമവാഴ്ച നേരിടുന്ന വെല്ലുവിളിയാണ്. ഒരു ദിവസം കേരളം മുഴുവൻ അടച്ചിടുമ്പോൾ സംസ്ഥാനത്തിനുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം കോടികളാണ്. വ്യാപാര മേഖല പൂർണ്ണമായി സ്തംഭിക്കുന്നത് ചെറുകിട കച്ചവടക്കാരെയും ദിവസവേതനക്കാരെയും വല്ലാത്ത പ്രതിസന്ധിയിലാക്കുന്നു. ലോൺ തിരിച്ചടവുകളും ദൈനംദിന ചിലവുകളും കണ്ടെത്താൻ പ്രയാസപ്പെടുന്ന കച്ചവടക്കാർക്ക് ഇത്തരം സമരങ്ങൾ ഇരട്ട പ്രഹരമാണ്. ചരക്ക് നീക്കം തടസ്സപ്പെടുന്നത് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തിനും ഭാവിയിൽ കാരണമായേക്കാം. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നതിൽ ആർക്കും തർക്കമില്ല. ലേബർ കോഡുകളിലെ മാറ്റങ്ങൾ തൊഴിലാളി വിരുദ്ധമാണെങ്കിൽ അതിനെതിരെ പ്രതിഷേധിക്കേണ്ടത് ജനാധിപത്യപരമായ അവകാശമാണ്. എന്നാൽ ഈ പ്രതിഷേധങ്ങൾ സ്വന്തം സഹോദരങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കിക്കൊണ്ടാകരുത്.
ഹർത്താൽ രീതിയിലുള്ള പണിമുടക്കുകൾ കേരളത്തിന്റെ പ്രതിച്ഛായയും നിക്ഷേപ സാധ്യതകളെയും ബാധിക്കുന്നുണ്ട്. സമരങ്ങൾ മാറ്റത്തിനു വേണ്ടിയായിരിക്കണം, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയാകരുത്. പൊതുഗതാഗതത്തെയും സാധാരണക്കാരന്റെ ഉപജീവനത്തെയും ബാധിക്കാത്ത രീതിയിലുള്ള സമരമുറകളിലേക്ക് രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഒരു ദേശീയ പണിമുടക്ക് കേരളത്തിൽ പൂർണ്ണമായ ഹർത്താലായി മാറുമ്പോൾ സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥ നേരിടുന്നത് കനത്ത പ്രഹരമാണ്. ഏകദേശം മൂന്ന് പോയിന്റ് അഞ്ച് കോടി ജനസംഖ്യയുള്ള കേരളം ഒരു ദിവസം പൂർണ്ണമായും നിശ്ചലമാകുമ്പോൾ ശരാശരി ഒൻപതിനായിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വരെ ആഭ്യന്തര ഉൽപ്പാദനം നഷ്ടമുണ്ടാകുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പ്രധാന സാമ്പത്തിക ആഘാതങ്ങൾ എന്നത് പണിമുടക്ക് ഏറ്റവും ദോഷകരമായി ബാധിക്കുന്നത് തെരുവ് കച്ചവടക്കാരെയും ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന ചുമട്ട് തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ എന്നിവരെയുമാണ്. ഒരു ദിവസത്തെ വരുമാനം നഷ്ടപ്പെടുന്നത് ഇവരുടെ കുടുംബ ബഡ്ജറ്റിനെ താളം തെറ്റിക്കുന്നു. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുന്നതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ വിറ്റുവരവാണ് നഷ്ടമാകുന്നത്. വാടക, വൈദ്യുതി ബിൽ, ബാങ്ക് ലോൺ തിരിച്ചടവ് എന്നിവ നേരിടുന്ന ചെറുകിട വ്യാപാരികൾക്ക് ഇത്തരം സ്തംഭനങ്ങൾ വലിയ ബാധ്യതയാകുന്നു. കേരളത്തിന്റെ മുഖമുദ്രയായ ടൂറിസം മേഖലയെ ഹർത്താലുകൾ സാരമായി ബാധിക്കുന്നുണ്ട്. വിദേശ സഞ്ചാരികൾക്കിടയിൽ കേരളം എപ്പോഴും അടച്ചിടുന്ന ഇടം എന്ന തെറ്റായ സന്ദേശം എത്തുന്നത് ഭാവിയിലെ നിക്ഷേപങ്ങളെയും വരുമാനത്തെയും പ്രതികൂലമായി ബാധിക്കും. വ്യവസായ സൗഹൃദ സ്ഥാപനം എന്ന പദവിയിലേക്ക് ഉയരാൻ ശ്രമിക്കുമ്പോഴും അടിക്കടി ഉണ്ടാകുന്ന ഇത്തരം നിശ്ചലാവസ്ഥകൾ പുതിയ സംരംഭകരെ കേരളത്തിൽ നിന്നും അകറ്റാൻ കാരണമാകുന്നു. K S R T C പോലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് സർവീസുകൾ മുടങ്ങുന്നതിലൂടെ ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാന നഷ്ടവും അതോടൊപ്പം സമരക്കാർ വാഹനങ്ങൾ തകർക്കുന്നത് മൂലമുള്ള ഭീമമായ അധിക ബാധ്യതയും ഉണ്ടാകുന്നു. ചുരുക്കത്തിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കപ്പുറം പണിമുടക്കുകൾ സാധാരണക്കാരന്റെ പോക്കറ്റ് ചോർത്തുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്.